സോ ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫ്രീ ഫയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് Clash Squad Match കളിക്കാൻ പോകുന്നത്. റാങ്കഡ് അല്ല, റാങ്കിൽ എന്ത് എന്താ അറിയില്ല, ഫുള്ള് നല്ല പ്രോ പ്ലേയേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും Clash Squad normal മോഡാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ബൂയ അടിച്ചേ പറ്റത്തുള്ളൂ. എന്തായാലും കുറേ ദിവസത്തിന് ശേഷമാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ജയിക്കാൻ തന്നെ നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പേര് കമന്റ് ഇട്ടതുകൊണ്ട് രണ്ടും കൂടി മനസ്സിലായിട്ട് മാത്രം റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തുള്ളൂ. എടാ സ്റ്റാർട്ട് അടിച്ചോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ കളിക്കാം. നേരത്തെ റാങ്ക്ഡ് മാച്ച് കളിച്ചിട്ട് full grand master level players ആണ് വരുന്നത്. ഇതിലെങ്കിലും നോർമൽ പ്ലേയേഴ്സ് വന്നാൽ മതി, ആ സുഖത്തിൽ കളിക്കായിരുന്നു.
Free Fire India is
This is here my name.
Okay, ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ സാധനം എടുത്തിട്ടുണ്ട്. ഓക്കെ, കലഹാരിയാണ് മാപ്പ്. എടാ എത്ര ദിവസമായിട്ടതൊക്കെ കണ്ടിട്ടൊന്ന്. ഓക്കെ, ഓ കളി അങ്ങോട്ട് തുടങ്ങി മോനെ. അപ്പൊ നമുക്കതായത് ബൂയ അടിച്ചേ പറ്റത്തുള്ളൂ. നോക്കെന്താ സംഭവിക്കുന്നത്. ഓക്കെ, റാങ്ക് എന്തായാലും ബൂയ അടിക്കാൻ കഴിയില്ല, കാരണം എൻ്റെ മൗസും ശരിയില്ല. അത് അതിൻ്റെ കൂടെ റാങ്ക് ടോപ്പ് പ്ലേയേഴ്സ് ആണ് വരുന്നത്. ഓ അത് അമര എല്ലും കൂടെ തന്നെ മേലെ കൂടി വരുന്നുണ്ട്. ഇതാരണ്ട തിരുപ്പത്തിയോ? ഓ അതാ യു എസ് പി ടു. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
First Doom.
Okay, അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് അടി കിട്ടാൻ ചാൻസ്. അതാ കണ്ട് കണ്ട് ഒരുത്തനെ കണ്ട് ഒരുത്തനെ കണ്ട് ഒരുത്തനെ കണ്ട് ഒരുത്തൻ അവിടെ ഉണ്ട്. അയ്യോ ഓ ഓട് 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 ഓട്. അയ്യവാ പൊളി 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 പൊളി. അയ്യോ സത്യം സത്യം സത്യം. എടാ അവൻ അവൻ എണീച്ചാ മതിയായിരുന്നു. അയ്യേ പോയടാ പ്രതീക്ഷ പോയിച്ചേ. അവനെങ്കിലും റിവൈവ് കൊടുക്കാന്ന് തോന്നിയിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിച്ചാൽ പറ്റത്തുള്ളൂ, തോക്കാനൊരു വകുപ്പുമില്ല. ഓക്കെ, എം പി ഫൈവ് എടുത്ത് അങ്ങോട്ട് കുത്തി പിടിക്കുക. നമുക്കെന്തായാലും ഇതിന്റെ മേലോട്ട് കൂടാ, അവിടെ നിന്നാണ് കുത്തി പിടിക്കാനുള്ള സാധനം. ഓക്കെ, എനിക്ക് ഗ്ലൂ വാളില്ല, അത് ഭയങ്കര സീനാണ്. ഗ്ലൂ വാളില്ലാണ്ട് കളിക്കാന്ന് വെച്ചാൽ ഭയങ്കര സീനാണ്. ഓക്കെ ഓക്കെ തിരുപ്പതിന്റെ പൈത്താലെ പോവാ. അത്യാവശ്യം കളിക്കാൻ കഴിയും തോന്നുന്നുണ്ട്. അത് അവന്മാർ വരുന്നുണ്ട്. ഓക്കെ, അടിക്കല്ലേ, ചാടി അടിച്ചാലാ.
Thanks. Kill on cooldown.
നല്ല അടി കിട്ടുന്നുണ്ട്. കിട്ടിയില്ല അടി. എടാ എടാ രണ്ടാൾക്കാർ തീർന്നാടാ, നമ്മൾ തീർന്ന്.
First Doom. Double takedown.
okay, പക്ഷെ കുഴപ്പമില്ല, തിരിച്ചു പിടിക്കാൻ നോക്കാം നമുക്ക്. ഓ അതിൻ്റെ ഇടയിൽ കൂടെ റേഞ്ച് പോകുന്നുണ്ട്. ഈ കേരള വിഷന്റെ ബോക്സാണ് സീന്. നമ്മൾ ക്യാമ്പ് ചെയ്ത് ക്യാമ്പ് ചെയ്ത് കളിക്കാൻ തോന്നുന്നുണ്ട്. നമുക്ക് ക്യാമ്പ് ചെയ്ത് തന്നെ കളിക്കാം. എടാ നമ്മളെ കൂടെയുള്ള ചെക്കന്മാരൊക്കെ കിളി പോയെന്ന് തോന്നുന്നുണ്ട്. അമ്മ ഓക്കെ, അത് അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, രണ്ട് ഒന്നിന്റെ കിളി വന്നിട്ടുണ്ട്, മറ്റേത് ഇപ്പോൾ കിളി പോയി എടുക്കുകയാണ്. എടാ അത് ബോട്ടാണടാ. ഷേ. ഓക്കെ, നമുക്ക് ഇവന്റെ വൈതാലെ പോവാ. ഓക്കെ, ഈ ബോട്ടിനെ പാര അടിക്കാൻ മതിയാവും. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി നോക്കാം. ആ ബോട്ടിനെ അടിച്ചിട്ടുണ്ട്.
First Doom.
Okay, ഇവിടെ ഓക്കെ, അവനെ തീർത്തിട്ടുണ്ട്, അവനെ തീർത്തിട്ടുണ്ട്, അവനെ നേരത്തെ തീർത്ത്. പോടാ പോടാ. ഓക്കെ, നമ്മൾ തിരിച്ചു പിടിക്കുന്നുണ്ട്. എവിടെ എവിടെ ആൾക്കാരോടാ?
ഓക്കെ, ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്. എടാ അവന്മാരെ കാണില്ല. ഓക്കെ, അതാ അതാ അടിക്കുന്ന, അതടിക്കുന്ന അതടിക്കുന്നു. കണ്ട് കണ്ട് കണ്ട്. ഓക്കെ, നമുക്ക് ചാടിപ്പോയി അടിക്കാം, വേറെ വഴിയൊന്നുമില്ല. ഓക്കെ, അവിടെ ഒരു ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഓ, നമ്മളങ്ങോട്ട് പോകണ്ട, സോൺ ഇപ്പോൾ വരും. സോൺ ഇങ്ങോട്ടേക്കാണ്. കുറേ നേരം ഇവിടെ എന്താ സംഭവിക്കുന്നത് നമുക്കൊന്ന് കാണണല്ലോ.
A few moments later.
Okay, Tirupati പോകുന്നുണ്ട്. എടാ പോവല്ലടാ മച്ചു.
Double takedown.
എടാ അയ്യേ, എടാ അവനെ തീർത്തില്ലടാ ഞാൻ. അവന്റെ പവർ കൊണ്ട് അവനവിടെ നിന്നുപോയി. ശേ, oh comeback is not possible bro. ഇല്ല, Comeback എങ്ങനെ അടിക്കൂ?
Head there.
Okay, നമ്മൾ എം പി ഫോർട്ടി എടുത്തിട്ടുണ്ട്. എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഇതെങ്കിലും ജയിക്കാൻ കഴിയാൻ മതിയായിരുന്നു. വേടാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇവൻ്റെ വൈത്താലവാ തിരുപ്പതിൻ്റെ. ഓക്കെ, നമ്മൾ ഇവൻ്റെ വയ്യാലെ പോകുന്നുണ്ട്. ഓക്കെ, നേരെ ഇറങ്ങാം. ഓക്കെ, അവന്മാരെ അടിക്കുന്നുണ്ട്. അവനെ നോക്കാക്കിയിട്ടുണ്ട്. അത് അവിടെ നിന്ന് ഒരുത്ത അടിക്കുന്നുണ്ട്. ഓ, അവന്മാരൊക്കെ പോയല്ലടാ.
First Doom.
Thanks.
എടാ ഗ്ലൂ ആൾട്ട്, അയ്യോ തിന്നോടിക്കോ. എടാ അവന്മാര് തീർന്ന് തീർന്നാ നിന്റെ അടുത്തോ?
Skill on cooldown.
Oh, glue വാളും ഇല്ല. ഓ ഷേറ്റ്. എടാ ഗ്ലൂ വാള്, ഓക്കെ ഗ്ലൂ വാൾ ഇട്ടി, ഗ്ലൂ വാൾ ഇട്ടി. ഒയ്യോ ബോംബെ. നമ്മൾ ഫൈനൽ അടിയാണ്. അത് എവിടുന്നാടാ അടിക്കുന്നത്? അയ്യവാ പോളി, നമ്മൾ കംബാക്ക് അടിക്കുന്നുണ്ടാ.
Double takedown.
തിരിച്ച് വരും നമ്മൾ. നമുക്ക് കംബാക്ക് അടിക്കാൻ കഴിയുമോ നോക്കാം. കംബാക്ക് അടിക്കാൻ അടിപൊളി സംഭവമായി. ഓക്കെ, നമുക്ക് തിരിച്ച് പിടിച്ചേ പറ്റത്തുള്ളൂ. നോക്കി കളിയാടാ എല്ലാവരും, നോക്കി കളി നോക്കി കളി. എടാ തിരുപ്പതിൻ്റെ വൈത്താല വാട്ടോ. തിരുപ്പതിക്ക് നല്ല ഫോമുണ്ട്. ഓക്കെ, വാ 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 വാ. പിന്നെ വയ്യാലെ പോവാ. ആ ബോട്ടിനെ അമ്മാരിപ്പോൾ തീർക്കൂ. എടാ പോല പോല, അമ്മാരെ ഓടുന്നാടാ അടിക്കുന്നേ. തിരുപ്പതിനെ ഒന്ന് കവർ ചെയ്യാ. ഓ ബാക്കിൽ.
First Doom.
Nice.
Okay, അവിടെ ഒരുത്തനുണ്ട്. അയ്യേ, തീർന്നടാ തീർന്ന്, എല്ലാരും ചത്ത്. ഇതിൽ കംബാക്ക് possible അല്ലാന്ന് തോന്നുന്നു.
Double takedown.
സാരല്ല. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത മാച്ചിൽ സെറ്റ് ആക്കാവുന്നതാണ്. ഓക്കെ,
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തിരുപ്പതിന്റെ പവറൊക്കെ കഴിഞ്ഞു തോന്നുന്നു. ആട്ടിടാ സൈഡിൽ സൈഡിൽ വലത്തെ സൈഡ് വലത്തെ സൈഡ്. ഓ അടി അടി അടി. അയ്യേ മോനെ പോട്ട എടാ.
Triple takedown.
എന്റെ മോനെ. അപ്പൊ ഇവൻ അങ്ങനെ എന്തായാലും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റാത്തൊരു കാര്യം. അപ്പൊ നമുക്കിത് Comeback അടിക്കാൻ നോക്കാം. ഓക്കെ, ഞാൻ എൻ്റെ പഴയൊരു ആയുധം എടുക്കട്ടെ. രണ്ട് എ ഡബ്ല്യു. എനിക്കൊരു ഗ്ലൂ വാൾ ആരെയും വാങ്ങിത്തരാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ നോക്കാം. മാക്സിമം നമുക്ക് തിരിച്ചു പിടിക്കണ്ടാ, ഇത് ജയിച്ചേ പറ്റത്തുള്ളൂ. തിരുപ്പതിന്റെ വൈത്താലെ വാ, തിരുപ്പതി തിരുപ്പതി വാ, തിരുപ്പതി എവിടാ? തിരുപ്പതി അതാ പോകുന്നുണ്ട്. ഓക്കെ, അവൻ്റെ വൈത്താലെ പോവാ. എടാ വേറെ വഴിയൊന്നുമില്ലടാ, നമുക്ക് എന്തായാലും കളിക്കാൻ വലിയ എയിമില്ല. സ്ഥലമൊക്കെ കുറേ മറന്നു പോയിട്ടുണ്ട്. ഓക്കെ, അമ്മരെ അടിക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. എടാ വാടാ വാടാ, അങ്ങോട്ട് വാ അങ്ങോട്ട് വാ. ഓക്കെ, നമ്മൾ കറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്.
First Doom.
അയ്യോ അതാ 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 വരുന്നുണ്ട്. വാ വാ വാ. അയ്യേ, ഇതിന്റെ മേലെ.
Double takedown.
ആ പോട്ടെ. ഇതറ ഇതിന്റെ മേലെ ഉണ്ടോ? ഓ, ആ ബിൽഡിങ്ങിന്റെ മേലെ, ആ സോണിന്റെ ഉള്ളിൽ. അതാ അതാ അതാ. അടി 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 ശരി, ഓടിച്ചത്. M P five M P five എടുത്തോ. ആ ചെന്ന് കയറി അടിച്ചോ.
Double.
നോക്കാം നോക്കാം. ആ വാ, തീർത്താൾ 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 തീർത്താൾ.
Triple takedown.
ഓ അപ്പൊ അങ്ങനെ അവസാനത്തെ റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ Comeback അടിക്കാൻ നമുക്ക് എന്തായാലും ഇരുന്ന് കാണാം. ഓക്കെ, എല്ലാ പ്രതീക്ഷയും വിട്ടായിരുന്നു. എനിക്കാണെങ്കിൽ എ ഡബ്ല്യൂനോട് നല്ല കളിക്കാനും കഴിയുന്നില്ല. ഷേ. ഓക്കെ, നമുക്ക് എന്തായാലും പൊളിക്കാം. ഓക്കെ, ലെവൽ ഫോർ വെസ്റ്റ് എന്നാടാ, ലോക്കഡാണല്ലോ. നമുക്ക് ആ തിരുപ്പതിൻ്റെ വൈത്താലെ തന്നെ പോവാ. ഓക്കെ, ഒരുത്തൻ്റെ റേഞ്ച് പോയിട്ടുണ്ട്. നമ്മൾ Comeback അടിക്കടാ, ഇരുന്ന് എന്തായാലും കാണാം. എടാ എടാ. ഓക്കെ എടാ, അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോര്. ഓക്കെ, ദൈലേ വരുന്നുണ്ട്. എടാ അമ്മാരടിക്കുന്നു കേട്ടോ.
First
എടാ അവനടിയടാ. അയ്യോ പൊളി പൊളി പൊളി. അയ്യവാ.
I need glue wall.
അയ്യോ ഗ്ലൂ വാളില്ല ഗ്ലൂ വാളില്ല. ഓട് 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 ഓട്. മറ്റവനോട് അടിച്ചേ. എടാ എനിക്ക് ഗ്ലൂ വാൾ വേണടാ, ഗ്ലൂ വാളില്ല ഒന്നും നടക്കൂല. ഇതിൻ്റെ ഉള്ളിൽ
Double takedown.
അവനാ ഗ്ലൂ വാളിൻ്റെ ഉള്ളിലാ. എടാ കൊടുക്കടാ. എടാ നൂറ്റി അമ്പത് പൊട്ടടാ, നൂറ്റി അമ്പത് പൊട്ടി. കൊടുക്കടാ തിരുപ്പതി. അടിയടാ, അടി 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 അടി.
Double takedown.
അയ്യോ ഛേ. എടാ ഞാകവൻ്റെ പ്രതീക്ഷ എന്താവെന്ന് അറിയില്ല. ഓക്കെ, നോക്കാം നമുക്ക് എന്താ സംഭവിക്കുന്നത്. എടാ യു എം പി എടുത്ത് പൊട്ടിക്കടാ. അവൻ കണ്ടടാ, അവൻ ചാടി അടിക്കടാ അവനെ കണ്ടിക്കണെങ്കിൽ. എടാ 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 ഒയ്യോ തീർന്നടാ. ഓക്കെ, അവനെന്തായാലും കൂടി ചാടേണ്ടി വരൂ തോന്നുന്നു. ഓക്കെ, അവനാ കപ്പലിന്റെ മേലുണ്ട്, ഇവൻ താഴെ. ആരാ നമുക്ക് ജയിക്കുന്നത് കാണാം. അവന്റെ ആക്റ്റീവ് സ്കിൽ അവൻ യൂസ് ആക്കിയിട്ടുണ്ട്. ഓക്കെ എടാ ത്രീ. ഓക്കെ, ചാടേണ്ടി വരും അവന്. എടാ ബോംബ്. ഒയ്യോ യെസ്. അപ്പൊ നമ്മളങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഒരു ബൂയ അങ്ങനെ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ക്ലാഷ് സ്ക്വാഡ് സാധാ മാച്ചൊക്കെ നമ്മൾ കളിച്ച് ഇതാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും റാങ്ക് പുഷ് ചെയ്യണം. അപ്പൊ അതിന് എനിക്ക് എന്തായാലും കുറച്ച് ആൾക്കാർ വേണം. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. നമുക്ക് എന്തായാലും ഒപ്പരം കളിച്ച് റാങ്ക് ഒക്കെ പുഷ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങളെ ഐ ഡിയും റിക്വസ്റ്റും തരാൻ മറക്കണ്ട. എന്നിട്ട് നമുക്ക് ഗെയിം പ്ലസ് ഒക്കെ യൂട്യൂബിൽ ഇതുപോലെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മൾ ബാക്കിയുള്ള ഗെയിമൊക്കെ ഒന്ന് ചെക്കൗട്ട് നോക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കണ്ടിരിക്കും. Bye guys.